ഡിയേഴ്സ്, അപ്പം ഞങ്ങളിന്നൊരു സ്ഥലത്തേക്ക് പോകണ്ട, കാണിച്ചു തരാം. മേമയുടെ വീട്ടിലേക്ക് പോകണം. അമ്പാടി അമ്പാടി കൊമ്പൊക്കെ വെച്ച് റെഡിയായി നിൽക്കുന്ന പെൺകുട്ടികൾ. ഞങ്ങൾ ഇവിടെ ചെറിയച്ഛൻ്റെ വീട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ മേമയുടെ വീട്ടിൽ. അപ്പം ഇന്ന് ചെറിയച്ഛൻ മരിച്ചതിൻ്റെ 2 വർഷം തികയാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇന്നൊരു പൂജയൊക്കെ ഉണ്ടാവുമല്ലോ, വെച്ച് കൊടുക്കുക. നമ്മുടെ പാലക്കാട് അങ്ങനെയൊക്കെ പറയും. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഇവിടെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എവിടെ ഇവിടെ അടുപ്പിൽ എന്താ ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയോ? നമ്മുടെ അമ്മ പറയാം. എന്താ അമ്മ സംഭവം എന്താണ് പറഞ്ഞേരി? എന്താ പറഞ്ഞേരി? ചിക്കനും കുമ്പളങ്ങയും. അതായത് നമ്മുടെ പാലക്കാട്ടുകാരുടെ ദേശീയ ഭക്ഷണം തന്നെ പറയാം. നമ്മളവിടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നമ്മൾ മെയിനായിട്ട് കുക്ക് ചെയ്യുന്ന സാധനം ഇതാണ് കേട്ടോ, ചിക്കനും കുമ്പളങ്ങയും.
ചിക്കനും കുമ്പളങ്ങയും.
പുറത്തടുപ്പിൽ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മധുരമായും അമ്മയും കൂടി അത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ കറി വേറെ വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങിയും ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ നമ്മൾ മസാലയൊക്കെ ആക്കിയിട്ട് വരട്ടണ പോലെ അതിൻ്റെ കൂടെ നമ്മൾ കുമ്പളങ്ങിയും കൂടി വരട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്കുള്ള ബാക്കി പാകങ്ങളൊക്കെ ഒഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഹായ് ഹായ് പറയൂ. ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അറിഞ്ഞ?
അറിഞ്ഞില്ല.
അറിഞ്ഞില്ല?
അറിഞ്ഞില്ല. അല്ല അല്ല, ഒരിക്കൽ പറഞ്ഞത് ഓർമ്മയുണ്ടെങ്കിൽ ചാനൽ തുടങ്ങിയിട്ട് പറഞ്ഞിട്ട് ശരി, നന്നായിട്ട് വരട്ടെ.
ആ ആ നന്നായിട്ട് വരട്ടെ അല്ലേ? ഓക്കെ ഓക്കെ, സുഖമല്ലേ?
വെൽ ടു do ആയിട്ട് ആകട്ടെ.
Okay okay.
Happy, സന്തോഷം.
അപ്പോൾ മേമയുടെ ബ്രദറാണ് കേട്ടോ.
Thank you very much.
ഇവിടുത്തെ മേമയുടെ ഏട്ടനാണ് നാരായണ മാമൻ. ഓക്കെ.
ഇത് നോക്കുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യേ.
ആ പിന്നെ
ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യേ.
ആ ഞാൻ പറയാതെ തന്നെ എനിക്ക് അഡ്വർടൈസ്മെന്റ് ആണ് കേട്ടോ. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറയാതെ തന്നെ പറഞ്ഞാണ്.
നല്ല ഹെൽപ്പ് ചെയ്യേ.
ആ.
അവർക്ക് ഫോളോ നിറയെ വരട്ടെ.
ആ.
സന്തോഷമായിട്ട് ഇരിക്കട്ടെ.
ആ, ഓക്കെ.
Happy happy happy.
ഇതാണ് അപ്പൊ അമ്മായി, ഇതാണ് കേട്ടോ. അമ്മായി ഹായ്. അപ്പൊ പിന്നെ പിന്നെ കല്യാണങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. ഇപ്പൊ മാമന്റെ മോളുടെ കല്യാണം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കല്യാണ വിശേഷങ്ങളൊക്കെ പതുക്കെ കാണാം. ഓക്കെ. നമ്മുടെ ചിക്കനിലും കുമ്പളങ്ങിയിലും നമ്മൾ അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. നമ്മൾ മസാലയൊക്കെ അരച്ച തേങ്ങയാണ്. അപ്പം അതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതാണ് അപ്പോൾ പാലക്കാട്ടുകാരുടെ നാടൻ കുമ്പളങ്ങി ഇറച്ചിയും. ഇനി അതൊന്നും കൂടി സെറ്റാക്കിയിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് എത്രയേ ഉള്ളൂ നമ്മുടെ കുമ്പളങ്ങി ഇറച്ചിയും കറി. സിമ്പിളാണ്. പിന്നെ ഇവിടെ പായസം വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൂജയൊക്കെ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് വന്നായിരുന്നു. പിന്നെ ഇപ്പം നമ്മളിവിടെ ഉള്ളവരെല്ലാവരും കൂടി ഫുഡ് കഴിക്കണം. അപ്പം പായസമൊക്കെ ദാ വെക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. നല്ല നാടൻ സ്റ്റൈലിലാണ് വെച്ചിരിക്കുന്നത്. അതാണ് ചിക്കൻ കറി. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇത് ആരുടെ റെസിപ്പിയാണ്? റെസിപ്പി ആരാ മേമ വെച്ചത്? ഓ, നിങ്ങളുടെ കറി കുറച്ചും കൂടി കഴിയട്ടെ.
എത്ര പണ്ട് പണ്ട് പറഞ്ഞ എത്ര?
ശരിയാണ് അല്ലേ? ഈ നായിലെമ്പടി നായ എന്താ ഇങ്ങനെ കിടക്കണ? അല്ലെങ്കിലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണം, എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കണം. നമ്മുടെ കുഞ്ഞുവാവ വന്നിട്ടുണ്ട്. കുഞ്ഞുവാവ പായസം കുച്ചിയാണ്. ഹലോ കുഞ്ഞാവേ, കുഞ്ഞാവ പായസം കുച്ചിയാണോ? അയ്യോ ഡി സ്വത്തു, ദാ അവിടെ നോക്കടി, അവിടെ നോക്കടി, അവിടെ നോക്കടി പെണ്ണെ. നമ്മൾ അന്ന് കണ്ട കുഞ്ഞുവാവയാണ് ഈ കുഞ്ഞുവാവ അല്ലേ?
നല്ല പാട്ടാണ്.
സജിയേട്ടാ, എന്താണ് വിശേഷങ്ങള്? ഫുഡൊക്കെ കഴിച്ചാ?
ആ ക്ഷീണത്തിലിരിക്കുക.
ക്ഷീണത്തിലിരിക്കണം. ഫുഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
അടിപൊളി.
അടിപൊളി. ആ അമ്പാടി ഒരു ട്രിപ്പ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പായസം വേണമെന്നുണ്ട് പിന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഏയ് കള്ളലക്ഷണത്തിന്റെ ഉസ്താദ്. ഏയ് ഛെ. ഇത് നോക്കടി, ഇത് നോക്കടി, മേമനെ നോക്കടി.
അവിടെ നായനെ കണ്ടതാ.
വരില്ല, അടുത്ത് വരില്ല കേട്ടോ. ഭയങ്കര പ്രശ്നക്കാരിയാണ്, പ്രശ്നക്കാരി. കിട്ടണ്ട, അങ്ങനെ കട്ട് ചെയ്തിട്ട് ഷോർട്സ് എടുക്കട്ടാ. മാമൻ കിടന്നുല്ലേ? സുമ ചേച്ചി വരാൻ ലേറ്റ് ആയിട്ടോ. ഞങ്ങൾ ചേച്ചി ജോലിക്ക് പോയതാണ്. ഞങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചു, ചേച്ചി കഴിക്കാൻ. ഞാനപ്പോൾ സത്യം പറഞ്ഞ ഫുഡ് ആര് കഴിക്കുന്നത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് അപ്പോൾ നമ്മുടെ നാടൻ ഇറച്ചിയും കുമ്പളങ്ങിയും കറിയും ചിക്കൻ കറിയും അല്ലേ ചേച്ചി? കഴിക്കും കഴിക്കും. ശ്രീകുട്ടാ ഹായ്, എന്താ ഡാൻസൊക്കെ കഴിഞ്ഞോ? അപ്പോൾ ഇന്നലെ ശ്രീകുട്ടി ഡാൻസ് കളിക്കാൻ പോയതാണ് കേട്ടോ. നമ്മളെ എറണാകുളത്ത് നടന്നില്ലേ മറ്റേ MLA വീണ സംഭവം, അവിടെ ശ്രീകുട്ടി കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണി ചേച്ചി ഹായ്. അപ്പോൾ ഇതാണ് ഉണ്ണി ചേച്ചി, ആകെയുള്ളൊരു നാത്തോനാണ് കേട്ടോ. പിന്നെ വിനോട്ടനുണ്ട്. വിനോട്ടാ ഒരു ഹായ് പറയൂ. ആ കുറച്ച് മടിയാണ്, എന്നാലും ഹായ് കിട്ടിയതേ വലിയ കാര്യം. അപ്പം ഞങ്ങളൊക്കെ ഉച്ചയ്ക്ക് വന്നിട്ട് പോയി. പിന്നെ ഇപ്പോൾ ഉണ്ണിച്ചേച്ചി വൈകുന്നേരത്തോടെ വന്നതാണ് കേട്ടോ അങ്ങോട്ട്. പിന്നെ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. എന്താണ് എന്നിട്ട് വിശേഷങ്ങൾ? ഡാൻസ് പ്രാക്ടീസൊക്കെ എങ്ങനെ പോകുന്നു? സുഖമല്ലേ? ശ്രീകുട്ടിക്കൊരു ചാനലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അതിപ്പോൾ ഇല്ല. ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ ഒരു ഡ്രോയിങ് വരച്ചത്, മീൻസ് കഥകളുടെ ചിത്രം വരച്ചത്, അത് ഈ കുട്ടിയാണ് കേട്ടോ. ഈ ശ്രീക്കുട്ടനാണ് ഞാൻ അന്ന് പറഞ്ഞ ശ്രീക്കുട്ടൻ. നീ കണ്ടായിരുന്നോ വീഡിയോ കണ്ടായിരുന്നോ? അപ്പോൾ ഇവൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കുട്ടിയാണ് ആ കുട്ടി, എല്ലാ കഴിവുമുള്ള കുട്ടിയെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.